Meenakshi ഇപ്പോൾ തിരക്കിലാണ്. കൊച്ചിയിലെ തന്നെ പ്രശസ്തമായ ഒരു പ്രൈവറ്റ് ആശുപത്രിയിലെ ഡോക്ടറാണ്. ആസ്റ്റർ മെഡിസിറ്റി എന്ന കൊച്ചിയിലെ പ്രശസ്തമായ ഹോസ്പിറ്റലിലാണ് Meenakshi ഡോക്ടർ ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഡോക്ടർ ജോലി കഴിഞ്ഞ ഉടനെ തന്നെ വെണ്ണലയിലെ വില്ലയിലേക്കാണ് എത്തുന്നത്. പത്മസരോവരത്തിലേക്ക് ഓടുകയല്ല Meenakshi ചെയ്യുന്നത്. അവിടെ എത്തി കാവ്യയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തതിനു ശേഷം വൈകി മാത്രമേ പത്മസരോവരത്തിലേക്ക് മടങ്ങുകയുള്ളൂ. പഠനവും ജോലിയുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് Meenakshi. അതിന് മിടുക്കിയാണ് Meenakshi. അതിനാരുടെയും സഹായം വേണ്ട. പലരും അത് കണ്ട് അന്താളിച്ചു പോയിട്ടുണ്ട്. ഇതിനിടയിൽ ആ കുട്ടിക്ക് ഇതിനൊക്കെ എവിടെയാണ് സമയമെന്ന് പോലും ചിന്തിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുന്ന കുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ Meenakshi. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ആഗ്രഹം Meenakshi അങ്ങനെ തന്നെ എപ്പോഴും നിൽക്കണമെന്നാണ്. കാവ്യയുടെ കരുത്തായി തന്നെയാണ് Meenakshi നിൽക്കുന്നതെന്ന് അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വെണ്ണലയിലെ വീട്ടിലെത്തി എല്ലാവിധ കാര്യങ്ങളും അന്വേഷിച്ചതിന് ശേഷമാണ് Meenakshi പോകാറുള്ളത്. Meenakshi ക്ക് വീട്ടിൽ പോകണമെന്നോ അല്ലെങ്കിൽ ഇവിടെ വരേണ്ട കാര്യമോ ഒന്നുമില്ല. സ്വന്തം അപ്പൂപ്പനല്ല, ഈ പറഞ്ഞതുപോലെ രണ്ടാനമ്മയുടെ അച്ഛനാണ്. എന്നിരുന്നാലും Meenakshi എത്തും. Meenakshi അവിടെയുള്ളവരെല്ലാവരെയും പരിപാലിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കും. അങ്ങനെ തന്നെയാണത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. പ്രേക്ഷകർക്കും അത് നന്നായി തന്നെ അറിയാം. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് Meenakshi യെ കൂടുതലും അറിയുന്നത്. Meenakshi എങ്ങനെയൊക്കെ ചിന്തിക്കും, Meenakshi ഇത്തരത്തിലൊക്കെയാണ് മറുപടി നൽകുക എന്ന് പോലും അവർക്ക് നന്നായി അറിയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരത് കൃത്യമായി പറയാറുമുണ്ട്. Meenakshi യുടെ വാക്കുകളെല്ലാം അവർക്ക് മനസ്സിലാവാറുണ്ട്. പൊതുവെ Meenakshi ഒന്നും പറയാറില്ല, മാധ്യമങ്ങൾക്ക് മറുപടി നൽകാറുമില്ല. അത്തരത്തിലാണ് എല്ലാവരും അത് ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ Meenakshi അവിടെ നിൽക്കുകയാണ്. കാവ്യയുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ ആളും ബഹളവുമാണ്. ഇതുവരെ അത് നിന്നിട്ടില്ല എന്ന് പറയുന്നതും ശരിയാണ്. ഇപ്പോഴും മരണവീട് പോലെ തന്നെയാണ്. വെണ്ണലയിലെ വില്ല എന്ന് പറയുന്നത് കാവ്യയുടെ അച്ഛൻ നീലേശ്വരത്തെല്ലാം വിറ്റുപെറുക്കി വാങ്ങിയ വീടാണ്. അതെപ്പോഴും അങ്ങനെ തന്നെ സൂക്ഷിക്കണമെന്നാണ് അവരുടെ ആഗ്രഹവും. അത് ആ വീട്ടിൽ വെച്ച് തന്നെ മരണാനന്തര ചടങ്ങുകൾ നടന്നപ്പോഴും എല്ലാവരും അറിയുന്നുണ്ടായിരുന്നു. കാവ്യ പുറത്തുപോലും ഇറങ്ങുന്നില്ല, അത്ര ദുഃഖിതയാണ്. സ്വന്തം അച്ഛൻ, അതും ഒരു കുഴപ്പവും ഉണ്ടാവാത്ത മനുഷ്യൻ, പെട്ടെന്ന് മരണമടഞ്ഞപ്പോൾ അത് താങ്ങാനാവുന്നതിലും അപ്പുറമാണ് ഈ കുടുംബത്തിന്. അത് സഹിക്കാൻ പറ്റാതെ തന്നെയാണ് ഇപ്പോൾ ശരിക്കും നിൽക്കുന്നത്. അത് കാണാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാവ്യയ്ക്ക് ഇപ്പോൾ അതൊന്നും സാധിക്കുന്നില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കാവ്യ ഇപ്പോൾ വിഷമത്തിലാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. കാവ്യയുടെ ആ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ അവിടെ കൂടുതലൊന്നും ചോദിക്കാത്തതും. അവർ ആ കാര്യങ്ങളൊന്നും ചോദിക്കാതെ കാവ്യയുടെ അടുത്ത് അന്വേഷണമൊന്നും പറയാതെയാണ് നിൽക്കുന്നത്. Meenakshi യാണ് പക്ഷേ അവിടെ എല്ലാവരുടെ അടുത്തും ഓടിയെത്തുന്നത്. അമ്മ എവിടെയെന്ന് ചോദിക്കുന്നവരുടെ അടുത്തൊക്കെ അകത്തുണ്ടെന്ന് മറുപടി നൽകാറുമുണ്ട്. അങ്ങനെ മിടുക്കിയായി നിൽക്കുകയാണ് Meenakshi.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.